Hello, good morning. ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ 1/4/25 ചെമ്പനീർ പൂവിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സച്ചിയുടെ കുടുംബത്താണ് എല്ലാവരും ഉണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, നീ എന്നാലും പോയി കാണാഞ്ഞത് മോശമായി, നിനക്കൊന്ന് പോവായിരുന്നില്ലേ, നീ അല്ലാതെ വേറെ ആരാ അവർക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ രേവതി കരഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലാവുന്നില്ല സച്ചിയേട്ടൻ എന്താണ് ഈ പറയുന്നത് എന്നുള്ളത്. പറയും, വേറെ ഒന്നുമില്ല, കോളേജിൽ പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പറ്റിച്ച് അവൻ ബൈക്ക് കൊടുത്ത് കൂട്ടുകാരുടെ കൂടെ കറങ്ങല്ലേ, പിന്നെ അങ്ങനെ വന്നതല്ലേ ഈ ആക്സിഡൻറ്റ് എന്നറിയാം. അപ്പോൾ പറയും, അവൻ പഠിക്കുന്നുണ്ടെന്നാലും അവൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ട് അവൻ, കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ അവൻ പഠിക്കുന്നുണ്ട്, അവന് വലിയ വലിയ സ്വപ്നങ്ങളാണ്, അവൻ അത് കഴിഞ്ഞ് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയും. അവന്റെ ജോലി, ഒരു ജോലിയെക്കുറിച്ചൊന്നും പറയണ്ട പറയുമ്പോൾ പിന്നെ നിർത്തുകയാണ്. കാരണം കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം നമ്മുടെ സച്ചിക്ക് ഇങ്ങനെ പൊട്ടി വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, ശരത്ത് എന്താ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെന്താ ഏട്ടാ നിർത്തുന്നത്, പിന്നെ പറച്ചിലെന്താ നിർത്തുന്നതെന്ന് ചോദിക്കുകയാണ്. എന്താ മുഴുമിക്കാത്തതെന്ന് പറയുമ്പോൾ നീ മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനോടും പിന്നെ പറയണം. അപ്പോൾ പറയും അവൻ അപ്പോൾ നമ്മുടെ എന്താ പറയുക ചന്ദ്ര പറയുന്നുണ്ട്, അവൻ പണ്ട് ഇവിടുന്ന് ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഹർഷ എടുത്ത വഴിക്ക് പറയും, രേവതി ചേച്ചീന്റെ അനിയൻ തീഫാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, കാരണം രേവതിക്ക് പിന്നെ ഒന്നും പറയല്ല. അപ്പോൾ പറയും, രവി പറയും, ചന്ദ്രേ നീ അനാവശ്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവരത് ഏത് കണ്ണും കൊണ്ടാണ് കാണുന്നത് നീ മനസ്സിലാക്കണം. ഒരാളെക്കുറിച്ച് ഒരു കാര്യം രണ്ട് വട്ടം ആലോചിച്ചിട്ട് വേണം പറയാൻ എന്നൊക്കെ ഇങ്ങനെ രവി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരങ്ങളൊക്കെ ആയിട്ട് പറയും, നീ എന്തായാലും അവനെ പോയി കാണുകയെന്ന് പറയും. മറ്റേ രവി സച്ചിയോട് പറയും, നീ അവനെ പോയി കാണുക എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് നേരമില്ല അച്ഛാ പറയും, നീ ഇനിയിപ്പോൾ ഇന്ന് ഇതായില്ലേ, നാളെ രാവിലെ പോയി അവനെ പോയി കാണുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് നാളെ രാവിലെ ഓട്ടം ഉണ്ടെന്ന് പറയും. ഓഹോ, അപ്പോൾ ഞാൻ പറഞ്ഞാലും നീ കേൾക്കില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ശരി അച്ഛാ, ഞാൻ നാളെ രാവിലെ പോയി കണ്ടോളാം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹത്തിന് അന്യരോടെന്ന പോലെയാണ് ഇദ്ദേഹം പിന്നെ കാണിക്കുന്നത് എന്നൊക്കെ പറയാണ്. അതൊന്നും സച്ചി പിന്നൊന്നും മിണ്ടില്ല. അപ്പോൾ എന്താണ് ശ്രുതിയും ശ്രുതിയും കൂടെ പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി അവർ തമ്മിൽ വഴക്കായി തോന്നണു എന്നിങ്ങനെ പറയുന്നുണ്ട്. അവരെന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മൂന്നാളും. അപ്പോൾ പറയും, അതെ അതെ അവർ തമ്മിൽ വഴക്ക്, ഇതിനു വേണ്ടി കാത്തിരുന്നതാണ് ഞാൻ എന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. കാരണം ഇവർ ഭാര്യയും ഭർത്താവും കൂടെ അടി കൂടുന്നതാണ് അവർക്കിഷ്ടം. മറ്റുള്ള രണ്ട് മക്കളും സ്നേഹത്തോടു കൂടി ഇരിക്കണം, സച്ചിനും രേവതിയും തമ്മിൽ തല്ലി പിരിയണം എന്നൊക്കെയാണ് അവരുടെ മനസ്സിലിരിപ്പ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കും കുറേയൊക്കെ സന്തോഷമാവുന്നുണ്ട്, കാരണം അവർ തമ്മിൽ തല്ലണ കണ്ടിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നമ്മളുടെ എന്താണ് സച്ചി അവിടുന്ന് അങ്ങനെ പോവുകയാണെ. പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. അപ്പോൾ ചെല്ലുകയാണ് മറ്റേ എന്താ പറയുക ഹോസ്പിറ്റലിൽ ഇവിടെ ശരത്തിന്റെ അമ്മ, അതായത് നമ്മുടെ രേവതിയുടെ അമ്മ ഇങ്ങനെ പൈസ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അവന്റെ അനിയത്തിയാണ്, ശരത്തിന്റെ അനിയത്തിയാണ് അളയ. അപ്പോൾ അവൾ പോവാൻ നിൽക്കുകയാണ്. എന്താണ് ചായ വാങ്ങണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒരു നേഴ്സ് വന്നിട്ട് പൈസ കൊടുക്കുകയാണ്. എന്താ മരുന്ന് വാങ്ങണമെന്ന്, അല്ല ഇത് ലിസ്റ്റ് കൊടുക്കുക, മരുന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അമ്മ എടുത്ത് പൈസ കൊടുക്കണം, മോൾ പോയി മരുന്ന് വാങ്ങിയിട്ട് വന്ന് ചായയും വാങ്ങിയിട്ട് പറഞ്ഞിട്ട് അവർ പോകുമ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്കൊരു കോള് വരും. അപ്പോൾ പറയും പൂമാല കൊടുക്കാനുള്ളവരാണ് വിളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ശരത്ത് പറയുന്ന അമ്മ വിവരങ്ങൾ പറയും അവരെ വിളിച്ചിട്ട് പറയും. അപ്പോൾ അമ്മോനിന്ന് അവിടെ ഇരിക്കും, ഞാൻ പുറത്ത് നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയി പുറത്തുനിന്ന് സംസാരിക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക സച്ചി വരിക. സച്ചി വരുന്നത് ആരും കാണില്ല. അതായത് ഇവർ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ സച്ചി ചെന്ന് നോക്കുമ്പോൾ ഈ വാതിൽ അടഞ്ഞു കിടക്കുക. അപ്പം വാതിൽ മെല്ലെ തുറന്നിട്ട് ചെല്ലുമ്പോൾ അവനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. നിനക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അതിൽ ശരത്ത് വളരെ മോശമായിട്ടാണ് പിന്നെ നമ്മൾ സച്ചിയോട് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, ഞാൻ നിന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ പറയും, നിങ്ങളെന്തിനാണ് എന്നെ തല്ലിയത്? ഞാൻ നിങ്ങളെ കൂട്ടുകാരനെ തല്ലിയത് എന്റെ കൂട്ടുകാരനെ അയാൾ തല്ലിയതുകൊണ്ടാണ്, അത് മനസ്സിലാക്കുക, നിങ്ങളെന്തിനാ എന്നെ തല്ലിയത് പറയും. അപ്പോൾ പറയും, നീ എന്റെ കൂട്ടുകാരനെ തല്ലിയോണ്ടൊന്നുമല്ല ഞാൻ നിന്നെ തല്ലിയത് എന്ന് പറയും. പിന്നെ നിങ്ങളെന്തിനാണ് എന്നെ തല്ലിയത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്ത് പിന്നെ കാര്യങ്ങൾ പറയും. അപ്പോൾ നിനക്ക് അറിയില്ല അല്ലേ, കോളേജ് കട്ട് ചെയ്യുക, അതിലിതിലും തെണ്ടി നടക്കുക, ഇതല്ലേ നിന്റെ പണി എന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ എന്താണ് എല്ലാവരും ചെയ്യണ ഇത് തന്നെയാണ്, അതിനിപ്പോൾ എന്താ അത്ര വലിയ തെറ്റെന്ന് പറയും. അതിൽ പറയും, നമുക്ക് മനസ്സിലാവില്ല ഞാൻ എന്തിനാ എന്താ പറയണതെന്ന് നമുക്ക് മനസ്സിലാവും, നിന്നെക്കുറിച്ച് എല്ലാവർക്കും നല്ല പ്രതീക്ഷയാണ്, അത് നീ മനസ്സിലാക്കണം. നിന്റെ അമ്മയും നിന്റെ അനിയത്തിയും എന്റെ രേവതി വരെ നിന്നെക്കുറിച്ച് എത്രമാത്രം പ്രതീക്ഷിക്കുന്നുണ്ടെന്നറിയാം. അതിന് ഞാനിപ്പോൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ പറയും. നീ തെറ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല എന്നാൽ ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിൽ വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. ആ വീഡിയോ എടുത്ത് കണ്ടിട്ട് പിന്നെ അപ്പോഴാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഓ ഇതാണോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അവനത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വലിയൊരു ഭാവമാറ്റമൊന്നുമില്ല. അപ്പോൾ പറയും, നിനക്കെന്താ ഒരു ഇതില്ലാത്തത് പറയുമ്പോൾ, എന്തിന് ഞാൻ ഒരു തെറ്റും ചെയ്യാണ്ടാണ് നിങ്ങളെ വീട്ടുകാരെന്നെ കള്ളനാക്കിയതെന്ന് പറയും. ബൈക്ക് എടുത്തുകൊണ്ട് പോയി, അതിൽ പിന്നെ ആ ഒരു കാരണത്താലാണ് അവരുടെ അച്ഛൻ പോലും മരിച്ചത്. ആ ഒരു നല്ല മനുഷ്യൻ പോലും നീ കാരണമാണ് മരിച്ചത്, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല, എന്നിട്ട് നിനക്ക് യാതൊരു ഭാവമാറ്റം ഇല്ലാത്തത് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ സച്ചി. അതിൽ പറയും, നിങ്ങൾക്ക് ഞാൻ അന്ന് നിങ്ങൾ എന്താണ് അവിടെ വന്നിട്ട് പണം കട്ടു എന്ന് പറഞ്ഞ് എന്നെ നിങ്ങളുടെ ഏട്ടന്റെ ഭാര്യ ഏട്ടനും പിന്നെ നിങ്ങളെ അമ്മയും കൂടെ എന്തുമാത്രം എന്നെ ഉപദ്രവിച്ചു എന്നറിയാം. അന്ന് ഞാൻ മനസ്സിൽ കരുതിയതാണ് ഇതിനൊന്ന് പകരം ചോദിക്കും എന്നുള്ളത്. അതാണ് ഞാൻ ചെയ്തത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പൈസ തട്ടിപ്പറിച്ചതെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഒരാൾ കള്ളൻ അല്ല ഒരാൾ കൊലപാതകിയാണെന്ന് പറഞ്ഞാൽ അയാളെ പോയി നീ കൊല്ലുമോ, എന്നിട്ട് നീ കൊലപാതകിയാവുമോ എന്നൊക്കെ ചോദിക്കും. നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ല, ഞാൻ എന്റെ ഇതിലാണ് ഞാൻ ജീവിക്കാൻ പോണത്, അതാണ് ഇതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അറിയടാ, നിനക്ക് പഠിച്ചുകൂടെ ഇതൊക്കെ ചോദിക്കുകയാണ്. അല്ല ഇല്ല, എനിക്ക് പണമാണ് മുഖ്യം. നിങ്ങളെ വീട്ടിൽ എൻ്റെ ചേച്ചി നിൽക്കുന്നില്ലേ, എൻ്റെ ചേച്ചിക്ക് എന്ത് വിലയുള്ളത് നിങ്ങളെ വീട്ടിൽ? മറ്റുള്ള രണ്ട് മക്കളെ മറ്റു മരുമക്കളോട് കാണിക്കുന്നത് സ്നേഹം പോലും അവർ നിങ്ങളുടെ അമ്മ എൻ്റെ ചേച്ചിയോട് കാണിക്കുന്നുണ്ടോ? ഞങ്ങളെ നിങ്ങളുടെ വീട്ടിൻ്റെ പുറത്ത് ഊരി വെച്ച ചെരുപ്പിനെക്കാട്ടിലും ഇതായിട്ടല്ലേ നിങ്ങളെ വീട്ടിലുള്ളവർ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം അവൻ. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ എന്താ വിലയുള്ളതെന്ന് ചോദിക്കുകയാണ് ശരത്ത് സച്ചിയോട്. സച്ചി നല്ല കണക്ക് പറയേണ്ടത്, നിന്നെ ഞാൻ നിൻ്റെ ഈ കയ്യിലെ മറ്റേ കൈ ഒടിക്കേണ്ടതായിരുന്നു ഞാൻ, അതാണ് ഞാൻ ചെയ്ത തെറ്റെന്നറിയും, നിങ്ങളിങ്ങോട്ട് വാ എന്നൊക്കെ പറയാം. പറയും ഇനി നിങ്ങൾ ഈ വീഡിയോ ആർക്ക് വേണമെങ്കിലും കൊണ്ട് കാണിച്ചു കൊടുത്തു, ഇനി പോലീസിൽ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോ, എന്നെ എൻ്റെ ആൻ്റണി ചേട്ടൻ ഇറക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തൊക്കെ പറഞ്ഞിട്ടും ശരത്തിനെ അങ്ങോട്ട് മനസ്സിലാവണേ ഇല്ല. അപ്പോൾ അവൻ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണ്, അവൻക്ക് എന്താണ് ശരി എന്നുള്ളതില്ല. അപ്പോൾ പറയും എനിക്ക് പണമാണ് മുഖ്യം, പണം ഉണ്ടെങ്കിൽ അഭിമാനവും പിന്നെ പദവിയൊക്കെ വരും, പണം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു വിലയില്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. നിങ്ങളെപ്പോലുള്ളൊരാൾക്ക് എൻ്റെ ചേച്ചിയെ കൊടുത്തതാണ് ഏറ്റവും വലിയ തെറ്റായത്. നിങ്ങളൊക്കെ എന്താ ഡ്രൈവറോ? നിങ്ങൾ എൻ്റെ ചേച്ചിക്ക് കുറേ സ്വർണം വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, ഏത് എത്ര 20 വർഷം കഴിഞ്ഞിട്ടാണോ നിങ്ങൾ സ്വർണം വാങ്ങി കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ 20 വർഷമല്ല 100 വർഷമാണെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കും, അത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശും കൊണ്ടാണ്, അല്ലാണ്ട് മോഷ്ടിച്ചിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവിടുന്ന് കുറേ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അതിൽ അവൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ പഠിച്ച് അപ്പോൾ നിൻ്റെ രേവതി പിന്നെ നീ നിനക്ക് പഠിച്ചിട്ട് ജോലി ചെയ്തു, അതാണ് നിൻ്റെ രേവതിയുടെ സ്വപ്നം, നിൻ്റെ വീട്ടുകാരുടെ സ്വപ്നം. അന്ന് ഞാൻ ഇത് കണ്ട ഉടനെ ഞാൻ നിൻ്റെ വീട്ടിൽ വന്നതാണ്, വീട്ടിൽ വന്നപ്പോൾ നിന്നെക്കുറിച്ച് അവർക്കുള്ള സ്വപ്നം എന്താണെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്നിലാണ് അവരുടെ പ്രതീക്ഷ മുഴുവൻ, എന്നിട്ട് ആ നീയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അതിന് കോളേജിൽ പോയപ്പോൾ 4 മാസമായിട്ട് കോളേജിലേ പോണില്ല ഈ ചെക്കനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും ഇതായി വഴക്കായിട്ട് പറയും, ഇനി മേലെ നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരാം, നിങ്ങളാരും എന്നെ ഉപദേശിച്ചു, അത് നിങ്ങൾ നന്നാവുള്ളൂ, നിങ്ങൾ ഫുൾ കുടിയനല്ലേ, മുഴു കുടിയനല്ലേ, നിങ്ങൾ കുടിക്കാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ജീവിതം ഉണ്ടോ, അതാണ് ഇതാണ്, നിങ്ങളെ വീട്ടുകാർ ബഹുമാനിക്കുന്നുണ്ടോ, നിങ്ങളെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരണ്ട, നിങ്ങളാദ്യം നേരാവും എന്നൊക്കെ പോവുകയാണ്. അവിടുന്ന് കുറേ സച്ചിൻ അവൻ പറയുന്നുണ്ട് കേട്ടോ. സച്ചി പറയുന്നത് നിനക്ക് ഒരു മാറ്റമില്ല, നീ മഹാ കള്ളനാണ്, നീ ഇത്തിരി പോലും കുറ്റബോധമില്ല നിനക്ക് എന്നൊക്കെ പറയുമ്പോൾ, എന്തിന് ഞാൻ കുറ്റബോധം, എനിക്കെന്തിന് കുറ്റബോധം, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് അവസാനം സച്ചിനോട് കടന്നു പോകാൻ പറയുകയാണ് കേട്ടോ റൂമിൽ നിന്ന്. കുറേ ഡയലോഗുകൾ പറയുന്നുണ്ട് കേട്ടോ, അത് മുഴുവനൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അവിടുന്ന് അവസാനം അവൻ ആട്ടി വിടുക സച്ചിനെ, കടന്നു പോകും, നിങ്ങളെന്നെ കാണാൻ വരരുത് ഇങ്ങോട്ട്, എൻ്റെ ചേച്ചീൻ്റെ ഗതികേടാണ് നിങ്ങളെ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് അങ്ങനെ സച്ചി ഭയങ്കര സങ്കടമായിട്ട് അവിടുന്ന് മടങ്ങി പോരുകയാണ്. അപ്പോഴേക്കൊരു നേഴ്സ് വരുന്നുണ്ട്. നേഴ്സ് വന്നിട്ട് പറയും മരുന്ന് കൊടുന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല മരുന്ന് കൊടുത്തിട്ടില്ല എന്നറിയും. അങ്ങനെ അവിടുന്ന് സച്ചി പോയി. സച്ചി വന്നിട്ട് ഇങ്ങനെ പാർക്കിലിരിക്കുക, കാർ പാർക്കിലിരിക്കുക. അപ്പോൾ മഹേഷും ഉണ്ട് കൂടെ. അപ്പോൾ മഹേഷ് ചോദിക്കും എന്താടാ, എന്താ നിനക്ക് ഇത്ര സങ്കടം, എന്താ നിനക്ക് ഇത്ര പറ്റിയ? പറയും നിനക്കറിയില്ല അവന് എന്തൊക്കെ. അപ്പോൾ ഇവൻ പറഞ്ഞത് മാത്രമാണ് മനസ്സിൽ സച്ചിയുടെ. കാരണം നിങ്ങൾക്ക് എന്ത് വിലയുള്ളത് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങൾക്ക് എൻ്റെ ചേച്ചി തന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരമായത്, അതാണ് ഇതാണ് എന്നൊക്കെയാണ് ഈ പറയുന്നത്. അത് മുഴുവൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ പറയും, എടാ ഞാൻ അവനെ കാണാൻ പോയിരുന്നു ചോദിക്കുമ്പോൾ മഹേഷിനെ ശരത്തിനെ കാണാൻ നീ പോയിരുന്നു ചോദിക്കുമ്പോൾ അതേ അച്ഛൻ പറഞ്ഞിട്ടാണ് പോയത്, പോകേണ്ടിയിരുന്നില്ല എന്നായി പറയും. അപ്പോൾ എന്തേ ചോദിക്കും. അപ്പോൾ അവൻ പറഞ്ഞ ഓരോ വാക്കുകൾ പറയുക, ഞാൻ ആ വീഡിയോ അവന് കാണിച്ചു കൊടുത്തിട്ട് അവന് ഒരു കുലുക്കവുമില്ല, അവനാർക്കാച്ച കാണിച്ചു കൊടുത്താളാൻ കൊണ്ട് കാണിക്കാനാണ് പറഞ്ഞത്, പോലീസിൽ കേസ് കൊടുക്കാനൊക്കെയാണ് പറയുന്നത് എന്നറിയും. എൻ്റെ രേവതി എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, വീട് വീടെന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അവൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകളാണ് മനസ്സ് മുഴുവൻ. എന്നിട്ടാണ് അവളിങ്ങനെ അവരിങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. പാവാണ് എൻ്റെ രേവതി എന്നൊക്കെ പറയും. കുറേ പിന്നെ മദ്യം എടുത്ത് കഴിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ മദ്യടാ കുടിക്കണ്ടെന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എങ്ങനെയാടാ ഞാൻ എങ്ങനെ ഞാൻ ഇത് സഹിക്കുക, അവനെ ഒരു ഇതുമില്ല എന്നൊക്കെ, അവനെ ഒരു കൈ മാത്രം ഒടിച്ചു, രണ്ട് കൈ ഒടിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയും. അതിൽ മഹേഷ് പറയും, എന്നാലും അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോ നിൽക്കും. അതെ, അവനെ ആൻ്റണിയാണ് അവൻ്റെ ബലം, ആൻ്റണീനെ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ ആൻ്റണിയെ ഇറക്കുമെന്നാണ് പറയുന്നത് എന്ന് പറയും. അതിൽ അപ്പോൾ ആൻ്റണീൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഇവൻ ശരത്തുള്ളത്. അതൊന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നും അല്ല. അപ്പോൾ അങ്ങനെ അവരുടെ രണ്ടാളുടെയും സംഭാഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ രേവതി ഇന്ന് എന്തായാലും വന്നിട്ടില്ല. രേവതിക്ക് പക്ഷേ ഡോക്ടർ പറയുന്നുണ്ട്, രേവതി ഇത് ആക്സിഡൻ്റ് ആയതല്ല, ഇത് കയ്യ് ആരോ ഒടിച്ചതാണ് എന്ന് പറയുന്നുണ്ട് ഡോക്ടർ കേട്ടോ. പിന്നെയാണ് ശരത്തിന് പിന്നെ അതിനെപ്പറ്റി പറയണ്ടാവുള്ളൂ. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ നമുക്ക് സച്ചിയുടെ കാര്യത്തിൽ കുറേ സങ്കടം തോന്നും. പിന്നെ അവനെ പോലുള്ളൊരു വ്യക്തിയെ ഉപദേശിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവൻ ഇങ്ങോട്ട് ഉപദേശിക്കുകയാണ് സച്ചിനെ, പണം വേണം, അതിന് ഏത് വഴിക്കും പണം ഉണ്ടാക്കണം എന്നാണ് അവൻ്റെ മനസ്സിൽ മുഴുവൻ. അവനെന്തും ചെയ്യും ശരത്ത്. അപ്പോൾ അത് സച്ചിക്ക് മനസ്സിലായി. കാരണം ഇനി അവന് കൊടും ക്രിമിനലായി, അവനിനി മാറ്റിയെടുക്കുക എന്നുള്ളത് നിഷ്പ്രയാസം പെട്ടെന്ന് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ചെറിയ മിസ്റ്റേക്കുകളുണ്ട് ധാരാളമായിട്ട്, അതൊക്കെ പുറത്ത് നല്ല പിന്നെ പുറത്ത് തരണം. അതുപോലെ കഥയാണ്, നമ്മളൊന്ന് ഒരു വട്ടം കണ്ടിട്ടാണ് ഈ കഥ പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, ക്ഷമിക്കുക. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.